സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ അക്കൗണ്ടുള്ളവരുടെ മൊബൈൽ ബാങ്കിംഗ് ആപ്ലിക്കേഷനായ Yono S B I, Yono lite S B I, S B I net banking ഇവ ഓപ്പൺ ചെയ്യാൻ അല്ലെങ്കിൽ ലോഗിൻ ചെയ്യാൻ പതിവായി ഒരേ യൂസർ നെയിമും പാസ്വേഡുമാണ് നാം ഉപയോഗിക്കുന്നത്. ഈ യൂസർ നെയിമും പാസ്വേഡും മറന്നു പോയിട്ടുണ്ടെങ്കിൽ എങ്ങനെ എളുപ്പത്തിൽ കണ്ടുപിടിക്കാമെന്നാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. അതിനു മുൻപ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എസ് ബി I സംബന്ധിച്ച് നിങ്ങളുടെ സംശയങ്ങൾ മാറ്റാനുള്ള അറുപതിലധികം വീഡിയോകളുടെ ഒരു പ്ലേ ലിസ്റ്റ് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ കൂടുതൽ ബാങ്കിങ് അറിവുകൾ ലഭിക്കുവാൻ ഉള്ള ടെലിഗ്രാം ഗ്രൂപ്പും വാട്സപ്പ് ഗ്രൂപ്പും ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ജോയിൻ ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഫോണിലുള്ള ഗൂഗിൾ ക്രോം എന്ന് പറഞ്ഞ വെബ് ബ്രൗസർ ഓപ്പൺ ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങളുടെ ഫോണിലുള്ള ഏതെങ്കിലും വെബ് ബ്രൗസർ ഓപ്പൺ ചെയ്ത് സെർച്ച് ബാറിൽ Yono S B I എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ആദ്യം തന്നെ Yono എസ് ബി ഐയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് കാണാം. നിങ്ങൾക്കിങ്ങനെ കിട്ടുന്നില്ല എങ്കിൽ ഈ വീഡിയോയുടെ ടൈറ്റിലൊന്ന് ക്ലിക്ക് ക്ലിക്ക് ചെയ്യുമ്പോൾ ഡിസ്ക്രിപ്ഷൻ കാണാം. ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇതുപോലെ Yono എസ് ബി ഐയുടെ ഒഫീഷ്യൽ സൈറ്റിൽ എത്താവുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് താഴെ ലോഗിൻ എന്ന് എഴുതിയിരിക്കുന്നതിൻ്റെ താഴെയായിട്ട് വലത് സൈഡ് ഞാനിവിടെ വരച്ച് കാണിക്കുന്നു ഫർഗറ്റ് യൂസർ നെയിം എന്ന് നിങ്ങൾക്ക് കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നതെങ്കിൽ നിങ്ങളൊന്ന് റിഫ്രഷ് ചെയ്യുക. അതിന് ഏറ്റവും മുകളിൽ ജസ്റ്റ് റിഫ്രഷ് ചെയ്യുമ്പോൾ ദാ ഇതുപോലെ വരും. ഇങ്ങനെ വരുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഏറ്റവും മുകളിൽ മൂന്ന് ഡോട്ട് കാണും. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് റിഫ്രഷ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് അതിന് ശേഷം ഏറ്റവും മുകളിൽ ദാ ഇങ്ങനെ ഒരു റിഫ്രഷ് ചെയ്യുന്ന ഒരു ആരുണ്ട്, അതിലൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ വരുന്നതാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് ആദ്യം വരും. വന്നിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിൽ വരുന്ന ഈ വിൻഡോയിൽ first C I F number എന്നുള്ള ബോക്സിൽ നിങ്ങൾ സി ഐ എഫ് നമ്പർ അടിക്കുക. സി ഐ എഫ് നമ്പർ നിങ്ങൾക്ക് അറിയില്ല എങ്കിൽ നിങ്ങളുടെ ബാങ്കിൽ നിന്ന് ലഭിച്ച പാസ്ബുക്കിൽ സി ഐ എഫ് നമ്പർ ഉണ്ടാവും. ആ സി ഐ എഫ് നമ്പർ നോക്കി അതേപോലെ ടൈപ്പ് ചെയ്യുക. അല്ലെങ്കിൽ ചെക്ക് ബുക്കിലുണ്ടാവും സി ഐ എഫ് നമ്പർ. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ബാങ്കുമായിട്ട് കോൺടാക്ട് ചെയ്തും നിങ്ങൾക്ക് സി എഫ് നമ്പർ ലഭിക്കുന്നതാണ്. അതിനുശേഷം നിങ്ങൾ കൺട്രി എന്നുള്ള ബോക്സിൽ ഇന്ത്യ എന്ന് സെലക്ട് ചെയ്യുക. അത് കഴിഞ്ഞ് നിങ്ങൾക്കിവിടെ mobile number, registered mobile number എന്നുള്ള ബോക്സിൽ നിങ്ങളുടെ ബാങ്കുമായിട്ട് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ എന്റർ ചെയ്യുക. അത് കഴിഞ്ഞ് ഇതാ ഇവിടെ ഒരു ക്യാപ്ച കോഡ് കാണാം. ഞാനിവിടെ വരച്ച് കാണിക്കുന്നുണ്ട്. ഒരു ബോക്സിൽ കാണുന്ന ഇതേ ഈ കോഡ് അതേപോലെ അതിന് തൊട്ട് മുകളിലുള്ള ഞാനിവിടെ കാണിക്കുന്ന ബോക്സിൽ ഒന്ന് അതേപോലെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിൽ വലിയ അക്ഷരമാണ് ചെറിയ അക്ഷരമാണോ അക്കമാണോ അത് കൃത്യമായി ടൈപ്പ് ചെയ്യുക. അതിനുശേഷം താഴെയുള്ള സബ്മിറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഇവിടെ ബാങ്കുമായിട്ട് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ, ആ മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരുന്നതാണ്. ഇതാ ഇവിടെ വന്നിട്ടുണ്ട്. ആ ഒ ടി പി അതേപോലെ ദാ ഈ പാസ്വേഡ് ഒ ടി പി എന്നുള്ളിടത്ത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കൺഫേം എന്ന് പറഞ്ഞാൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ യൂസർ നെയിം അവിടെ എഴുതി കാണിക്കുന്നതാണ്. അതുപോലെ ആ ഒ ടി പി വന്ന ആ നമ്പറിലേക്ക് ഒരു മെസ്സേജായിട്ടും ഈ നിങ്ങളുടെ എസ് ബി ഐയുടെ യൂസർ നെയിം ലഭിക്കുന്നതാണ്. ഇത്തരത്തിൽ യൂസർ നെയിം നിങ്ങൾക്ക് ലഭിച്ചു. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ബാക്ക് പോയിട്ട് നിങ്ങൾ ആദ്യം ചെയ്തതുപോലെ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് വീണ്ടും വരിക. അതിനുവേണ്ടി നിങ്ങൾക്കവിടെ ഏറ്റവും മുകളിൽ ഇടത് സൈഡ് ഒരു ഹോമിൻ്റെ സിമ്പലുണ്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരത്തെയുള്ള സൈറ്റിലെത്താം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോയുടെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് നേരത്തെ വന്നതുപോലെ എസ് ബി ഐയുടെ ഒഫീഷ്യൽ സൈറ്റിലേക്ക് എത്തിച്ചേരുക. ഞാനിവിടെ കാണിക്കുന്നുണ്ട്. ഹോം എന്നുള്ള ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്കവിടെ സെർച്ചിൽ Yono sbi എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് നിങ്ങൾക്ക് സൈറ്റിലേക്ക് വരാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള ലിങ്കിലൊന്ന് ക്ലിക്ക് ചെയ്ത് നേരെ നേരത്തെ പോലെ ഈ സൈറ്റിലേക്ക് വരിക. അതിനുശേഷം താഴെ ഫർഗറ്റ് പാസ്വേഡ് ഫർഗോട്ട് പാസ്വേഡ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്കൊരു ഓപ്ഷൻ ഉണ്ട്. അത് നിങ്ങൾക്ക് കാണാം. ഞാനിവിടെ വരച്ച് കാണിച്ചു. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്തരത്തിലൊരു പേജ് നിങ്ങൾക്ക് ഓപ്പണായി വരും. ഇവിടെ ഫസ്റ്റ് കാണുന്ന ലൈനിൽ നിങ്ങൾക്ക് ഇപ്പോൾ ലഭിച്ച യൂസർ നെയിം, അതായത് എസ് ബി ഐയുടെ യൂസർ നെയിം നിങ്ങൾക്ക് ഞാൻ ഇവിടെ കാണിച്ചു യൂസർ നെയിം എങ്ങനെയാണെന്ന്. അതേ ആ യൂസർ നെയിം അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് set a new password using എന്ന് പറഞ്ഞിട്ട് ഒരു കോളം കാണാം. അവിടെ നിങ്ങളുടെ Yono sbi ഐയുടെ പ്രൊഫൈൽ പാസ്വേഡ് നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് പ്രൊഫൈൽ പാസ്വേഡ് അറിയില്ല എങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല, അവിടെ ഒന്നും ടൈപ്പ് ചെയ്യേണ്ട. അതിന് താഴെയായിട്ട് A T M card number എന്ന് എഴുതിയിരിക്കുന്ന കാണാം. അവിടെ നിങ്ങൾക്കുള്ള നിങ്ങളുടെ കയ്യിലുള്ള എ ടി എം കാർഡിൻ്റെ മുൻവശത്തുള്ള പതിനാറക്ക നമ്പർ അവിടെ കൃത്യമായി ടൈപ്പ് ചെയ്യുക. അത് കഴിഞ്ഞ് അതിന് താഴെ എ ടി എം പിൻ എന്ന് എഴുതിയിരിക്കുന്നിടത്ത് നിങ്ങളുടെ എ ടി എം മെഷീനിൽ നിന്നും പൈസ എടുക്കാൻ ഉപയോഗിക്കുന്ന എ ടി എം നമ്പർ നാലക്ക പിൻ നമ്പർ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിന് താഴെ ഇവിടെ ഒരു ക്യാപ്ച കോഡ് കൊടുത്തിട്ടുണ്ട്. അതവിടെ അതിന് മുകളിലുള്ള ലൈനിൽ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഈ ക്യാപ്ച കോഡ് ചിലപ്പോൾ നിങ്ങൾക്ക് കൃത്യമായി കാണുന്നില്ല എങ്കിൽ നിങ്ങൾ ഏറ്റവും മുകളിലുള്ള മൂന്ന് ഡോട്ടിലൊന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ റിഫ്രഷ് ചെയ്താൽ ആ ക്യാപ്ച കോഡ് അവിടെ കൃത്യമായി വരും. ഇനി വരുന്നില്ല എങ്കിൽ നിങ്ങളിത് ഈ പേജിനെ നിങ്ങളൊന്ന് ഡെസ്ക് ടോപ്പ് മോഡലാക്കി മാറ്റുക, കമ്പ്യൂട്ടറിൽ കാണുന്ന പോലെ. അപ്പോൾ ആ ക്യാപ്ച കോഡൊക്കെ കൃത്യമായിട്ട് കാണാൻ സാധിക്കും. ഞാനത് കാണിക്കാം. അതിനുവേണ്ടി ഏറ്റവും മുകളിൽ മൂന്ന് ഡോട്ട് ഞാനിതിവിടെ കാണിച്ചു. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം താഴേക്ക് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഡെസ്ക് ടോപ്പ് സൈറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ബോക്സ് കാണാം. അതിലൊന്ന് ടിക്ക് മാർക്ക് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് കമ്പ്യൂട്ടറിലുള്ളതുപോലെ ഒരു ഡെസ്ക് ടോപ്പ് മോഡൽ ഇതാ ഇതുപോലെ വരും. ഇനി നിങ്ങൾ ഫർഗോട്ട് പാസ്വേഡ് എന്ന് പറഞ്ഞ ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്യുക. കുറച്ച് ചെറുതായിട്ടായിരിക്കും വരുന്നത്. അതിനെ നിങ്ങൾ സൂം ചെയ്ത് നോക്കുക. ഞാനിവിടെ സൂം ചെയ്ത് കാണിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാം നേരത്തെയുള്ള അതേ സംഭവം തന്നെ കുറച്ചുകൂടെ സ്പെസിഫിക് ആയിട്ട് വരുന്നുണ്ട്. ഇവിടെ നിങ്ങൾ ഇൻ്റർനെറ്റ് ബാങ്കിങ്ങിൻ്റെ യൂസർ നെയിം നിങ്ങളവിടെ ടൈപ്പ് ചെയ്യുക. അത് കഴിഞ്ഞ് പ്രൊഫൈൽ പാസ്വേഡ് അറിയാമെങ്കിൽ ടൈപ്പ് ചെയ്യുക ടൈപ്പ് ചെയ്യുക. അറിയില്ല എങ്കിൽ നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എ ടി എം കാർഡിൻ്റെ മുൻവശത്തുള്ള പതിനാറക്ക നമ്പരും എ ടി എം പൈസ എടുക്കാനുള്ള നാലക്ക പിൻ നമ്പറും ടൈപ്പ് ചെയ്യുക. അത് കഴിഞ്ഞ് അവിടെ ക്യാപ്ച കോഡ് കൃത്യമായി നിങ്ങൾക്ക് അവിടെ കാണാം. അതേപോലെ ആ ക്യാപ്ച ക്യാപ്ച കോഡ് എടുത്ത് അതിന് മുകളിലുള്ള ബോക്സിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇത്രയും നിങ്ങൾ കൃത്യമായി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇൻ്റർനെറ്റ് ബാങ്കിൻ്റെ പ്രൊഫൈൽ പാസ്വേഡ് വേണമെങ്കിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ എ ടി എമ്മിൻ്റെ. ഇത്രയും ചെയ്തിട്ട് ഇവിടെ താഴെയുള്ള നെക്സ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതുപോലെ അവിടെ പ്രൊഫൈൽ പാസ്വേഡ് നിങ്ങൾക്കറിയെങ്കിൽ എ ടി എം കാർഡിൻ്റെ നമ്പരോ പിൻ നമ്പരോ ഒന്നും അടിക്കേണ്ട കാര്യമില്ല. A T M card profile password അറിയില്ല എങ്കിലാണ് ഇവിടെ എ ടി എം കാർഡിൻ്റെ നമ്പരും പിൻ നമ്പരും അടിക്കേണ്ടത്. ഏതെങ്കിലും ഒന്ന് ഉപയോഗിച്ചാൽ മതി. ഏതെങ്കിലും ഒന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം നിങ്ങൾക്കിവിടെ താഴെയുള്ള നെക്സ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്തരത്തിലൊരു പേജ് വരും. ഇവിടെ നിങ്ങളുടെ പുതിയ ഇൻ്റർനെറ്റ് ബാങ്കിങ്ങിൻ്റെ പാസ്വേഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. രണ്ട് പ്രാവശ്യം ടൈപ്പ് ചെയ്യണം. രണ്ട് കോളത്തിലും ടൈപ്പ് ചെയ്യുക. പാസ്വേഡ് ടൈപ്പ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, എട്ട് മുതൽ പതിനാറ് അക്കങ്ങളുള്ള ക്യാരക്ടറുള്ള ഒരു പാസ്വേഡായിരിക്കണം നിങ്ങൾ സെറ്റ് ചെയ്യേണ്ടത്. പാസ്വേഡിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ വലിയ അക്ഷരങ്ങളും ചെറിയ അക്ഷരങ്ങളും ഉൾപ്പെടുത്തിയിരിക്കണം. അതുപോലെ ഏതെങ്കിലും ഒരു ചിഹ്നവും ഒന്നിലധികം ചിഹ്നമായാലും കുഴപ്പമില്ല. ഇത്തരത്തിലൊരു പാസ്വേഡായിരിക്കണം നിങ്ങൾ സെറ്റ് ചെയ്യേണ്ട. പാസ്വേഡിൻ്റെ മോഡൽ ഞാനിവിടെ വീഡിയോയിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു മോഡലായിരിക്കണം നിങ്ങൾ ടൈപ്പ് ചെയ്യാൻ. അതിനുശേഷം ഇവിടെ കൺഫേം എന്ന് പറഞ്ഞ ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ ഫോണിലേക്ക് ഒരു ഒ ടി പി, അതായത് നിങ്ങൾ പാസ്വേഡ് ടൈപ്പ് ചെയ്ത് കറക്റ്റാണ് എന്നുള്ളതിന് വേണ്ടി നിങ്ങൾ ബാങ്കുമായിട്ട് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറിൽ ഇത്തരത്തിലൊരു ഒ ടി പി വരും. ആ ഒ ടി പി അതേപോലെ എടുത്ത് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സബ്മിറ്റ് എന്ന താഴെ കാണാം, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, നിങ്ങളുടെ പാസ്വേഡ് സെറ്റായിട്ടുണ്ടാവും. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. കൺഫേം എന്ന് പറഞ്ഞ് നിങ്ങൾക്കവിടെ തന്നെ കാണാം. ഉടൻ തന്നെ മെസ്സേജും വരുന്നതാണ് നിങ്ങളുടെ പാസ്വേഡ് സെറ്റായിട്ടുണ്ട്, സക്സസ്ഫുൾ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത്തരത്തിൽ യൂസർ നെയിമും പാസ്വേഡും നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ മറന്നു പോയിട്ടുണ്ട്. യൂസർ നെയിം നിങ്ങൾക്ക് മാറ്റാൻ കഴിയില്ല, പഴയ യൂസർ നെയിം തന്നെയാണ് നിങ്ങൾക്ക് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ആ യൂസർ നെയിം നിങ്ങൾക്ക് കണ്ടുപിടിക്കുക. ഇവിടെ ഗോ ടു ലോഗിൻ എന്ന് പറഞ്ഞാൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ സൈറ്റിൽ പോയിട്ട് യൂസർ നെയിമും നിങ്ങൾ കണ്ടുപിടിച്ച പുതുതായിട്ട് സെറ്റ് ചെയ്ത പാസ്വേഡ് ഉപയോഗിച്ച് നിങ്ങൾക്ക് ലോഗിൻ ചെയ്ത് ഉപയോഗിക്കാം. അല്ല എങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ നേരത്തെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള Yono S B I ആപ്പോ അല്ലെങ്കിൽ Yono S B I lite എന്ന് പറഞ്ഞ മൊബൈൽ ആപ്പോ ഇതിലെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് യോനോ എസ് ബി ഐയുടെ ഇൻ്റർനെറ്റ് ബാങ്കിങ്ങിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് പോയിട്ട് നിങ്ങൾക്ക് ഈ യൂസർ നെയിമും പാസ്വേഡും ഉപയോഗിച്ച് ആപ്പ് ഓപ്പൺ ചെയ്യാവുന്നതാണ്. ഞാനിവിടെ Yono S B I app just ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കുന്നുണ്ട്. എന്നിട്ട് നിങ്ങൾക്കിവിടെ എം പിൻ എന്ന് പറഞ്ഞിട്ടായിരിക്കും ഫസ്റ്റ് വരുന്നത്. അതൊന്ന് മാറ്റി യോനോ യൂസർ നെയിം, അതായത് ലോഗിൻ എന്ന് പറഞ്ഞ ഫസ്റ്റ് ബട്ടൺ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എം പിൻ എന്ന് പറഞ്ഞു വരും. അതിനൊന്ന് മാറ്റി യൂസർ I D എന്നുള്ള ഓപ്ഷൻ ഒന്ന് സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ യൂസർ നെയിം അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ കണ്ടുപിടിച്ചത് പാസ്വേഡ്, ഇപ്പോൾ സെറ്റ് ചെയ്ത പാസ്വേഡും ടൈപ്പ് ചെയ്ത് ലോഗിൻ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ സൈറ്റ് ഓപ്പൺ ആവുന്നതാണ്.